നമസ്കാരം ജ്യോതിഷശ്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ദുരിത ദിനങ്ങളെ രാമായണ ശീലുകൾ കൊണ്ട് മറികടക്കുന്ന കർക്കിടക മാസം ആരംഭിക്കുന്നതിന് ഇനി പത്ത് ദിവസം മാത്രം ബാക്കി ഇന്ന് തിങ്കളാഴ്ച ശിവപൂജയ്ക്ക് ശേഷം താമ്പല പ്രശ്നം വെച്ചപ്പോൾ കണ്ട ചില കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അധ്യായത്തിൽ സൂചിപ്പിക്കുന്ന നക്ഷത്രക്കാരിലേക്ക് ശ്രീരാമചന്ദ്ര ഭഗവാന്റെ അനുഗ്രഹം ചൈതന്യം ഈ പറയുന്ന നക്ഷത്രക്കാരിലേക്ക് ധാരാളമായിട്ട് ഒഴുകിയെത്തുന്ന സമയമാണിത് ശ്രീരാമ ഭക്തനായ ഹനുമാൻ സ്വാമിയുടെയും അനുഗ്രഹം ഈ നാളുകാർക്ക് ഉണ്ടാകും സത്യപാരമായ ശ്രീരാമ ഭക്തി ചിരഞ്ജീവി മഹാജ്ഞാനത്തിന്റെ നിറകുടം മഹാബലവാൻ അത്യാഗ്രഹവും ദുർവിചാരങ്ങളും ഇല്ലാതെ നേർവഴിക്ക് പോകുന്നവരെ മാത്രമേ ആഞ്ജനേയ സ്വാമി അനുഗ്രഹിക്കൂ പ്രകൃതിയെ തന്നെ ഏറ്റവും ദയാലുവും വായുവേഗത്തിൽ പ്രസാദിക്കുകയും ചെയ്യുന്ന ഭഗവാനാണ് ശ്രീ ഹനുമാൻ ഭക്തർ ന്യായമായ എന്ത് ആവശ്യപ്പെട്ടാലും ആഞ്ജനേയ സ്വാമി നിഷ്പ്രയാസം സാധിച്ചു തരും ഈ അധ്യായത്തിൽ ഞാൻ പറയുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ നിരവധിയായ കാര്യതടസ്സങ്ങളും ദുരിതങ്ങളും വന്നു ചേർന്നവരാണ് ആ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും മാറ്റുവാനും ഇവിടെ പറയുന്ന സൽഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പൂർണ്ണമായി വന്നു ചേരുന്നതിനും ഹനുമൽ സ്വാമിയെ നല്ല രീതിയിൽ ഭജിക്കുക ഹനുമൽ ക്ഷേത്രങ്ങളിലോ ഉപദേവത ക്ഷേത്രങ്ങളിലോ പോയി ഭഗവാന് വെറ്റിലമാല ചാർതക ക്ഷേത്രദർശന വേളയിലും രാവിലെയും വൈകിട്ടും ഇനി പറയുന്ന കാര്യസിദ്ധി മന്ത്രം ജപിച്ചു പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ഏത് ആഗ്രഹവും ഭഗവാൻ സാധിച്ചു തരും എല്ലാ ദുരിതങ്ങളിൽ നിന്നും നിങ്ങളെ മോചിപ്പിച്ചു തരും എന്നുള്ളതാണ് കാര്യസിദ്ധി ഹനുമൽ മന്ത്രം ആദ്യം ജപിച്ചത് സീതാദേവിയാണ് ലെങ്കിൽ രാവണന്റെ തടവിൽ ദുരിത ദുഃഖങ്ങൾ അനുഭവിച്ച സമയത്ത് പ്രിയതന്മനായ ശ്രീരാമദേവന്റെ ദർശനം ആഗ്രഹിച്ച് സീതാദേവി ജപിച്ചത് ഈ മന്ത്രമാണ് അതേ തുടർന്ന് രാമ രാവണ യുദ്ധം നടക്കുകയും രാവണന് വധിച്ച് ഭഗവാൻ ശ്രീരാമൻ സീതാദേവിയെ മോചിപ്പിക്കുകയും ചെയ്തു അസാധ്യ സാധക സ്വാമി അസാധ്യം തവകിംവത രാമദൂത കൃപാസിദ്ധോ മൽക്കാരം സാധയ പ്രഭു ഇതാണ് കാര്യസിദ്ധി ഹനുമൽ മന്ത്രം ഈ മന്ത്രം രാവിലെയും വൈകിട്ടും വീട്ടിലിരുന്നു ക്ഷേത്ര ദർശനം നടത്തുന്ന സമയത്തോ ജപിക്കാം കാര്യസിദ്ധി ഹനുമൽ മന്ത്രം ജപിക്കുന്നതിന് മുമ്പായി ശ്രീരാമ ഭഗവാനെ മനസ്സിൽ വിചാരിക്കണം അതുപോലെ വൈകിട്ട് ഏഴ് മണിക്ക് ശേഷം കാര്യസിദ്ധി മന്ത്രം ജപിക്കരുത് നാൽപ്പത്തി ഒന്ന് ദിവസം തുടർച്ചയായി കാര്യസിദ്ധി ഹനുമൽ മന്ത്രം ജപിക്കുക ഈ മന്ത്രം ജപിച്ചു തീർന്നതിന് ശേഷം നാല്പത്തി ദിവസം തുടർച്ചയായി ജപിച്ചു തീർന്നതിനു ശേഷം ഏതെങ്കിലും ഒരു ചൊവ്വാഴ്ച ദിവസം ഹനുമൽ ക്ഷേത്ര ദർശനം നടത്തി ഭഗവാന് വെറ്റിലമാലയും യഥേഷ്ടം മറ്റു വഴിപാടുകളും നടത്തുക ഹനുമാൻ മന്ത്രങ്ങൾ ജപിക്കുന്ന ദിവസങ്ങളിൽ മത്സ്യമാംസാദികൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കണം ശാരീരിക ബന്ധം പാടില്ല നാൽപ്പത്തി ഒന്ന് ദിവസം ജപിച്ചു തീർന്നതിനു ശേഷം ഹനുമാൻ സ്വാമി ക്ഷേത്രങ്ങളിലോ ഹനുമാൻ സ്വാമി ഉപദേവതയായുള്ള ക്ഷേത്രങ്ങളിലോ ചെന്ന് സ്വാമിയുടെ വിഗ്രഹത്തിന് മുന്നിൽ ഇരുന്നോ നിന്നോ കാര്യസിദ്ധി മന്ത്രം നൂറ്റി തവണ ജപിക്കണം വ്യാഴാഴ്ച ദിവസം വേണം കാര്യസിദ്ധി മന്ത്രം ജപിച്ചു തുടങ്ങുവാൻ മൃതനഷ്ടയുടെ ഹനുമൽ മന്ത്രങ്ങൾ ജപിക്കാൻ സാധിക്കാത്തവർ ഞാൻ ഇവിടെ പറയുന്ന മറ്റ് മന്ത്രങ്ങൾ ജപിക്കുക എന്നുള്ളതാണ് അധ്യായത്തിലേക്ക് വിശദമായി കടക്കുന്നതിന് മുമ്പ് ഇവിടുത്തെ പൂജാവിധികളെ കുറിച്ച് പറയാം നാളെ ലക്ഷ്മി കുബേര പൂജയും ശനിയാഴ്ച മഹാമൃത്യുജയകോമവും വൈകിട്ട് മഹാരുദ്രാഭിഷേകവും നടക്കും ശനി വക്രഗതിയിലേക്ക് പ്രവേശിക്കുന്ന ജൂലൈ മാസം പതിമൂന്നാം തീയതി രാവിലെ മഹാശനീശ്വര പൂജ നടക്കും ഈ പൂജകളിൽ പങ്കെടുക്കുന്നതിന് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ നൽകുക ചില നക്ഷത്രക്കാർക്ക് അത്യപൂർവമായ രാജയോഗം ഉണ്ടാകുന്നതായിട്ടാണ് താമ്പല പ്രശ്ന ചിന്തയിൽ കാണുവാൻ സാധിച്ചത് ഉണ്ടാകുന്ന നേട്ടങ്ങൾ വിചാരിക്കാം അല്ലെങ്കിൽ ലോട്ടറി സൗഭാഗ്യത്തിലൂടെയാകാം അതിനല്ലെങ്കിൽ കിട്ടാനുള്ള പണം കിട്ടുന്നതായിരിക്കാം അല്ലെങ്കിൽ പൂർവിക സ്വത്തുക്കൾ വന്നു വന്നുചേരുന്നതായിരിക്കാം ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും ശ്രീരാമചന്ദ്ര ഭഗവാനും ഹനുമാൻ സ്വാമിയും അതിസമ്പന്നതാ യോഗം നൽകുമെന്നാണ് പുലർച്ചെ നടത്തിയ പ്രസന ചിന്തയിൽ കാണാൻ സാധിച്ചത് ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന നക്ഷത്രക്കാർക്ക് പൂർണ്ണമായിട്ടും ആ ഫലം വന്നുചേരാനായിട്ട് പഞ്ചാക്ഷരി മന്ത്രം നിത്യവും നാൽപ്പത്തിയൊന്ന് ദിവസത്തേക്ക് മുടങ്ങാന ജപിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുമ്പോൾ എട്ട് പ്രാവശ്യം ഓം ഓരോന്നെ നാരായണായ മന്ത്രം കൂടി ജപിക്കാൻ മറക്കരുത് എന്നുള്ളതാണ് അതുപോലെ ഷോഡശ മന്ത്രമായ ഷോഡശ മഹാമന്ത്രമായ ഹരേകൃഷ്ണ മന്ത്രവും നിത്യവും ദിവസത്തേക്ക് മുടങ്ങാതെ ജപിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കുക ഭഗവാൻ നാരായണന്റെ നാമം ജപിക്കുകയാണ് കലിയു ദുഃഖങ്ങൾ തരണം ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗം ഈ പതിനാറ് നാമങ്ങൾ നിത്യവും ഭക്തീതരവും ജപിച്ചാൽ മാലിന്യങ്ങൾ അകന്ന് മനസ്സ് സൂര്യനെ പോലെ തെളിയിട്ടതാകും എന്നുള്ളതാണ് ഇത് ജപിക്കുന്നതിന് ക്ലിഷ്ടമായ നിയമങ്ങളൊന്നും പാലിക്കേണ്ടതില്ല എന്നുള്ളതും പ്രത്യേകതയാണ് ഈ നാമം നിരന്തരം ജപിക്കുക എന്നുള്ളതാണ് ഏതൊരു ഭക്തണം ചെയ്യേണ്ടത് ഇനി ഇന്നലെ താമ്പുല പ്രശ്നത്തിൽ കണ്ട കാര്യങ്ങളിലേക്ക് വിശദമായി കടക്കാം ഒരു കാലത്ത് രാജകുടുംബങ്ങൾക്കായി മാത്രം സംവരണം ചെയ്യപ്പെട്ടിരുന്ന പുരാതനവും അഗാധവുമായ ഭാവി രീതിയാണ് വെറ്റല്ല ജ്യോതിഷം അഥവാ താമ്പുല പ്രശ്നം എന്ന് പറയുന്നത് അതായത് ഒരു ദൈവീക മാർഗനിർദ്ദേശ പ്രവചന വിദ്യയാണ് രാജകീയ ജ്യോതിഷം എന്നറിയപ്പെടുന്ന താമ്പുല പ്രശ്നം ഓരോ നക്ഷത്രക്കാരുടെയും ജീവിതത്തിലെ ഭാവി സംഭവങ്ങളെ മനസ്സിലാക്കാനും ചില സുപ്രധാന സാഹചര്യങ്ങൾ മനസ്സിലാക്കാനും ഒരു ദൈവീക അടയാളമായിട്ടാണ് വെറ്റിലെ ജ്യോതിഷം പ്രയോജനപ്പെടുന്നത് നിങ്ങൾ ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസത്തിന് ഈ ഫലങ്ങൾ വഴിയൊരുക്കും എന്നുള്ളതിൽ സംശയമില്ല അത് പറയാൻ കാരണം സാധാരണ നമ്മൾ കവടി നിരത്തി ഫലം നോക്കുന്നത് പോലെ ഫലം നോക്കിയതിന് ശേഷം അതിനുശേഷമാണ് താമ്പരപ്രശ്നം നോക്കിയത് അതുകൊണ്ട് തന്നെ കണക്കപ്പലയിൽ കിട്ടാത്ത കാര്യങ്ങൾ വെറ്റില ജ്യോതിഷത്തിൽ ഉറപ്പായും കിട്ടും എന്നുള്ളതാണ് അത് കിട്ടിക്കഴിഞ്ഞു നമുക്ക് എല്ലാവർക്കും അറിയാം കുടുംബത്തിലെ പ്രശ്നങ്ങൾ കൃത്യമായിട്ട് തെളിയണമെങ്കിൽ അത് കണക്കപ്പലയേക്കാൾ കൃത്യമാകുന്നത് താമ്പല പ്രശ്ന വിചിന്തനത്തിലാണ് അതുകൊണ്ട് തന്നെ ഈ രണ്ട് വിധത്തിലുള്ള പ്രശ്ന വിചിന്തനങ്ങളും നടത്തിയതിനു ശേഷമുള്ള റിസൾട്ടുകളാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അതുപ്രകാരം നോക്കുമ്പോൾ മുതൽ ഒരു വർഷക്കാലത്തേക്ക് ഈ ഫലങ്ങൾ ലഭിക്കും എന്നുള്ളതാണ് പന്ത്രണ്ട് നക്ഷത്രക്കാരെ ഈ അധ്യായത്തിൽ പറയാൻ പോകുന്നത് ഇതൊരു സമ്പൂർണ്ണ രാജയോഗമാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത ഈ ഭൂമിയിലെ സർവചരാചരങ്ങൾക്കും ഇതിന്റെ ഗുണഫലങ്ങൾ ലഭിക്കും എന്നുള്ളതാണ് രാജപാലയിലും താമ്പുല പ്രസന്നത്തിലും കിട്ടിയ ഫലങ്ങൾ ഗവേഷണ ബുദ്ധിയോടെ വിലയിരുത്തിയിട്ടാണ് ഞങ്ങൾ ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കുള്ള മഹാരാജയോഗ പ്രവചനം നടത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ഈ രാജയോഗം ഏറ്റവും കൂടുതൽ സംഭവിക്കാൻ പോകുന്നത് മകീര നക്ഷത്രക്കാർക്കാണ് എന്നുള്ളതാണ് കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായിട്ട് നമ്മൾ പുറകോട്ട് നോക്കിയാൽ ഈ മകീര നക്ഷത്രത്തിൽപ്പെട്ട ആളുകൾക്ക് വളരെയധികം കഷ്ടപ്പാടും ദുരിതവും വൈഷമ്യങ്ങളുമായിരുന്നു അതുപോലെ തന്നെ രോഗാവസ്ഥകളും പല രോഗങ്ങളാണ് ഇവരെ ബുദ്ധിമുട്ടിച്ചിരുന്നത് ശരിക്കും പറഞ്ഞാൽ മരുന്ന് കഴിച്ച് ഇവർ മടുത്തിരുന്നു പക്ഷെ ഇതേ അവസ്ഥയിൽ പോലും മകീര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ഈശ്വര ചിന്ത കൈവിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം അപ്പോ അതിന്റെ ഒരു ഗുണഫലമാണ് മകീരനക്ഷത്രക്കാർക്ക് ഇവിടെ കൈവന്നിരിക്കുന്നതെന്ന് ഉറപ്പായും പറയാം ഇതിൽ വളരെ നാളുകളായി ജോലി പോലും ഇല്ലാതിരുന്ന കടബാധ്യതകൾ കൊണ്ട് വിഷമിച്ചിരുന്നവർക്ക് എല്ലാം ഒരു സ്ഥിര ജോലി വളരെ താമസിയാതെ തന്നെ ലഭിക്കും എന്നുള്ളതാണ് ഇന്ന് നിങ്ങൾക്ക് വളരെ നല്ലൊരു ജോലി ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കർമ്മരംഗം കുറച്ചുകൂടി പുഷ്ടിപ്പെടും എന്നാണ് കാണുന്നത് അതായത് പ്രൊമോഷൻ സാധ്യതകൾ നിങ്ങൾക്ക് വളരെ കൂടുതലാണ് എന്നുള്ളതാണ് അതുപോലെ ഈ മകീര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കണ്ട മറ്റൊരു പ്രത്യേകത ഇവർക്ക് ഭവനയോഗവും ധന സൗഭാഗ്യവും വന്നു ചേരുന്നു എന്നുള്ളതാണ് എല്ലാവിധത്തിലുള്ള കടബാധ്യതകളും ഏതാണ്ട് ഈ ഒരു വർഷക്കാലം കൊണ്ട് നിങ്ങൾക്ക് വീട്ടുവാൻ കഴിയും എന്നുള്ളതാണ് അതുപോലെ വീടൊക്കെ ഇല്ലാതെ വിഷമിച്ചിരുന്ന മകീരനക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായി ഒരു ഗ്രഹം ഉണ്ടാകുന്ന അപൂർവ സമയം കൂടിയായിരിക്കും ഇത് എന്നുള്ളതാണ് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലെ ഒട്ടേറെ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ ഈ ഒരു വർഷക്കാലം ഉപകരിക്കും എന്നുള്ളതാണ് നക്ഷത്രക്കാർ ഇതുവരെ അനുഭവിച്ചു വന്നിരുന്ന സകല കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കി ദൈവം അറിഞ്ഞുകൊടുത്തിരിക്കുന്ന ഒരു രാജയോഗം തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്ന് നിസംശയം പറയാം വളരെയധികം കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും എല്ലാം സ്ഥകിച്ചാണ് മകേരന നക്ഷത്രക്കാർ കഴിഞ്ഞ മൂന്ന് വർഷക്കാലം മുന്നോട്ട് പോയത് എന്നുള്ളതാണ് അപ്പോൾ ഈ അവസ്ഥയ്ക്കെല്ലാം മകേരന നക്ഷത്രക്കാർ ഇനി വിഷമിക്കേണ്ട നിങ്ങളുടെ എല്ലാവിധത്തിലുള്ള പ്രശ്നങ്ങളും അത് സാമ്പത്തികമായി ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ ഏത് കാര്യത്തിലാണെങ്കിലും നിങ്ങൾക്ക് വളരെ ഗുണപ്രദമായ കാര്യങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ് സമ്പൂർണ്ണ രാജയോഗം അതിന്റെ പൂർണ്ണ ഫലപ്രാപ്തിയിലെത്തുന്ന മറ്റൊരു നക്ഷത്രം അശ്വതി നക്ഷത്രമാണ് അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സർവ്വവിധ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും കടന്നുവരും എന്നുള്ളതാണ് ഈ അശ്വതി നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ ഒരു ജോലിക്കായി മുട്ടാത്ത വാതിലുകൾ ഇല്ല എന്ന് തന്നെ പറയാം മാത്രമല്ല ചിലരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്ന ജോലിയെല്ലാം നഷ്ടപ്പെട്ടിട്ട് പലവിധ പ്രശ്നങ്ങളാൽ അവര് വളരെ ബുദ്ധിമുട്ടിൽ ആയിരുന്നു എന്നുള്ളതാണ് ഈ രണ്ട് വിഭാഗത്തിലുള്ളവർക്കും സമ്പൂർണ്ണ രാജ്യുഗത്തിൻ്റെ ഫലങ്ങൾ പൂർണ്ണമായിട്ടും ലഭിക്കും എന്നുള്ളതാണ് അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഇവർക്ക് പോയ കാലങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ പലവിധ അസുഖങ്ങൾ തനിക്കും തൻ്റെ കുടുംബത്തിലും ഉള്ളവർക്ക് പണം ചെലവഴിക്കേണ്ടി വരുന്ന ധാരാളം സന്ദർഭങ്ങൾ ഇവർക്ക് ഉണ്ടായിട്ടുണ്ട് അതിൻ്റെയെല്ലാം കടം വിടാൻ ദൈവമായിട്ട് കനിഞ്ഞ് അനുഗ്രഹിച്ചു തന്നിരിക്കുന്ന ഒരു സന്ദർഭമാണ് ദൈവമായിട്ട് തന്നിരിക്കുന്ന ഈ സമ്പൂർണ്ണ രാജയോഗം എന്ന് പറയുന്നത് ഈ ഒരു വർഷം തീരുന്നതിന് മുമ്പ് ഈ ഡിസംബർ തീരുന്നതിന് മുമ്പ് ആ കടങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് അടച്ചു തീർക്കാൻ ഉണ്ടായിരുന്ന സർവ്വ ബാധ്യതകൾ നിങ്ങൾക്ക് തീർക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ അടിസ്ഥാനത്തിലിവിടെ കാണാൻ സാധിക്കുന്നത് അതുപോലെ തന്നെ പുതിയ വസ്തു വാങ്ങാനും നിലവിലുള്ള വാഹനങ്ങൾ മാറ്റി വാങ്ങാനും നിങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ് സമ്പൂർണ്ണ രാജ്യോഗം വന്നു ഭവിക്കുന്ന മറ്റൊരു നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ് വിദ്യാഭ്യാസ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന തിരുവാതിര നക്ഷത്രക്കാർക്ക് വിദ്യാഭ്യാസ മേഖലയിൽ വളരെ ഉയർച്ച ഉണ്ടാകുന്ന ഒരു വർഷക്കാലമായിരിക്കും ഇത് അതുപോലെ വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമാകും എന്നുള്ളതാണ് വളരെ ഉദാത്തമായ വളരെ ഉത്തമമായ വിവാഹ ബന്ധങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ് അതുമാത്രമല്ല വിവാഹം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാതെ വിഷമിച്ചിരുന്നവർക്ക് സന്താന സൗഭാഗ്യവും ഈ വർഷം തന്നെ ഉണ്ടാകും എന്നുള്ളതാണ് അതുപോലെ തൊഴിൽ ലഭിക്കാതിരുന്ന ഈ നാളിൽപ്പെട്ട ആളുകൾക്ക് ഈ ഒരു വർഷം സമ്പൂർണമായിട്ടും അവർക്ക് മികച്ച തൊഴിലവസരങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ് അതൊരു പക്ഷേ സ്വദേശത്തോ വിദേശത്തോ ആയിരിക്കാം ഈ രണ്ടെടുത്താണെങ്കിലും നല്ല മികച്ച ശമ്പളമുള്ള ജോലികൾ ഇവർക്ക് ലഭിക്കും എന്നുള്ളതാണ് അതുപോലെ സർക്കാർ മേഖലയിലൊക്കെ ജോലി ലഭിക്കുന്നതിന് ഏറ്റവും അനുകൂലമായൊരു സന്ദർഭമായിരിക്കും മകമാണ് അടുത്ത നക്ഷത്രം അനുകൂല ഫലങ്ങൾ നിലനിൽക്കുന്ന മാസമാണ് മകങ്കാരെ സംബന്ധിച്ചിടത്തോളം ധനപരമായിട്ട് വളരെ അനുകൂലമാണ് സുഹൃത്തുക്കളുമായി ഉണ്ടാകും തൊഴിൽപരമായി അട്ടനവധി ഉണ്ടാകും വിവാഹ ആലോചനകളിൽ തീരുമാനം പ്രതീക്ഷിക്കാം അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇവർക്ക് സാമ്പത്തികമായിട്ടുണ്ടാകുന്ന വലിയ മുന്നേറ്റമാണ് കടബാധ്യതകളൊക്കെ തീർത്ത് സാമ്പത്തിക ഭദ്രത കൈവരിക്കാൻ മകൻ നക്ഷത്രക്കാർക്ക് കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത മുൻകാല നിക്ഷേപങ്ങളിൽ നിന്ന് വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഇവർക്ക് സാധിക്കും അതുപോലെ സൌഹൃദ ബന്ധങ്ങളൊക്കെ വർദ്ധിക്കും സർക്കാർ ആനുകൂല്യം ിൽ ലഭിക്കും സർക്കാരിലെ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് പി എസ് സി പരീക്ഷകളൊക്കെ എഴുതിയിട്ടിരിക്കുന്നവർക്ക് വളരെ അനുകൂലമായ വിജയം ഉണ്ടാകും എന്നുള്ളതാണ് മകൻ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അതുപോലെ ശാരീരികവും മാനസികവുമായ ഉന്മേഷം വർദ്ധിക്കും ദാമ്പത്യ ജീവിത സൗഖ്യമാണ് എടുത്തു പറയേണ്ട ഏറ്റവും വലിയ പ്രത്യേകത അതുപോലെ സാമ്പത്തിക സ്ഥിരത കൈവരിക്കാൻ ഇതിന് മുൻപുണ്ടായിരുന്ന അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറി സാമ്പത്തിക സ്ഥിരത കൈവരിക്കാൻ അവർക്ക് കഴിയുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അതുപോലെ മാതാവിനോ അല്ലെങ്കിൽ മാതൃജനങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്ന അരിഷ്ഠതകളെല്ലാം നീങ്ങി ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയുമെന്നുള്ളതും ശ്രദ്ധേയമാണ് അടുത്ത നക്ഷത്രം അനിഴം നക്ഷത്രമാണ് അനിഴം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിന്റെ ആനന്ദത്തിന്റെ മാസമായിരിക്കും ഏത് കാര്യത്തിന് ഇവർ ഇറങ്ങി പുറപ്പെട്ടാലും അവിടെയെല്ലാം വിജയം ആഹ്ലാദം സന്തോഷം ഉണ്ടാകുന്ന സന്ദർഭങ്ങളായിരിക്കും അനിഴ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാവുക ഏത് കാര്യത്തിലെ ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും അവിടെയെല്ലാം നിശ്ചിതമായ വിജയങ്ങൾ ഉണ്ടാകുന്ന സമയമാണ് ഇവർ തൊട്ടതെല്ലാം പൊന്നാക്കും എന്നുള്ളതാണ് ഒരുപാട് കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും ഇവർക്ക് നടത്തിയെടുക്കാൻ സാധിക്കും അതായത് പല കാര്യങ്ങളും പലപ്പോഴും തുടങ്ങി വെച്ചിട്ട് പാതി വഴിക്ക് ഉപേക്ഷിക്കാനാണ് അനിഴ നക്ഷത്രക്കാർ ചെയ്യാറുള്ളത് എന്നാൽ ഇറങ്ങിയ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ സാധിക്കും ബന്ധുഗുണം വർദ്ധിക്കും കുടുംബസമേത യാത്രകൾ നടത്തും ഭൂമി വിൽപ്പന വഴി സാമ്പത്തിക ലാഭം ഉണ്ടാകും അതുപോലെ തൊഴിൽപരമായിട്ട് ഉയർച്ച ഉണ്ടാവും ഭാഗ്യദുഷ്ടി വർദ്ധിച്ചു നിൽക്കുന്ന മാസം കൂടിയായിരിക്കും തനിരം നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായ നേട്ടം ഇവർ കൈവരിക്കുന്നത് ധനപരമായ രംഗത്തായിരിക്കും സാമ്പത്തിക നേട്ടങ്ങൾ വളരെയധികമായിരിക്കും ൂതിയാണ് അടുത്ത നക്ഷത്രം ചൂതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം യാതനകളുടെയും വേദനകളുടെയും മാസങ്ങളായിരുന്നു കഴിഞ്ഞുപോയത് അതിൽ നിന്നെല്ലാം വളരെ വലിയൊരു മോചനം ലഭിക്കുന്ന സമയമാണ് ബന്ധുജനങ്ങളുടെ ആകസ്മികമായ വേർപാട് മുഖേന ഉണ്ടായ ദുഃഖങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കും ദമ്പതികൾ തമ്മിൽ നിലനിന്നിരുന്ന ഭിന്നത അവസാനിക്കും അതുപോലെ തൊഴിൽ രംഗത്തുണ്ടായിരുന്ന മാന്ദ്യമെല്ലാം മാറി തൊഴിലിൽ അഭ്യന്നതയും ഉയർച്ചയും എല്ലാം ഉണ്ടാകുന്ന സന്ദർഭങ്ങളായിരിക്കും ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് തൊഴിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്ന സന്ദർഭം കൂടിയായിരിക്കും തൊഴിൽ രംഗത്തുണ്ടായിരുന്ന പ്രശ്നങ്ങൾ മാറി തൊഴിലിൽ അനുകൂലമായ സാഹചര്യം ഉണ്ടാകും അതുപോലെ സഹോദരങ്ങൾ അനുഭവ ഗുണം പ്രതീക്ഷിക്കാം അകന്നു കഴിഞ്ഞിരുന്ന ദമ്പതികൾ വീണ്ടും ഒന്നിക്കും തൊഴിൽ മേഖല ശാന്തമാകും വീട് വാഹനം എന്നിവയെല്ലാം സ്വന്തമാക്കാൻ കഴിയും വീടിൽ അറ്റകുറ്റപ്പണികൾ വേണ്ടിവരും തടസ്സങ്ങൾ മാറി എല്ലാ രംഗത്തും സർവ്വ മേഖലയിലും പുരോഗതി ഉണ്ടാകുന്ന മാസം കൂടിയായിരിക്കും ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും ഗൃഹനിർമ്മാണത്തിനായി പണം മുടക്കേണ്ടി വരും ഉറ്റസുഹൃത്തിന്റെ ഇടപെടൽ മൂലം അപകടങ്ങളിൽ നിന്ന് രക്ഷ നേടും നഷ്ടപ്പെട്ടെന്ന് കരുതിയിരുന്ന വസ്തുക്കൾ തിരികെ ലഭിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് പെൺമാറ്റം ലഭിക്കും ഇഷ്ടസ്ഥാന ലബ്ധി ഉണ്ടാകും അതുപോലെ വിദേശ യാത്രക്കൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അനുകൂല സന്ദർഭങ്ങൾ വന്നുചേരും ഇൻഷുറൻസ് ചിട്ടി എന്നിവയിൽ നിന്നൊക്കെ വളരെയേറെ ധനലാഭം കിട്ടും ഊയമാണ് അടുത്ത നക്ഷത്രം പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു വർഷക്കാലം വളരെയേറെ ആകുലതകളും വ്യാകുലതകളും അസ്വസ്ഥതകളും നിറഞ്ഞതായിരുന്നു എന്നാൽ അതിനെല്ലാം ഒരു ശമനമുണ്ടാകാൻ പോവുകയാണ് ഇവയിലേക്ക് ചേർന്നിട്ടുള്ളവർക്ക് കുറി കിട്ടാനുള്ള സാധ്യതകൾ ഈ മാസം ഉണ്ടാകും അതുപോലെ മത്സര പരീക്ഷ ഇന്റർവ്യൂ ഇവയിലെല്ലാം വളരെ മികവാർന്ന വിജയം കൈവരിക്കാനായിട്ട് ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത ഇതാ കടബാധ്യതകൾ കൊണ്ടൊക്കെ വീർപ്പ് മുട്ടിയിരുന്ന ഒരു കാലമായിരുന്നു ഈ പൂയ നക്ഷത്രക്കാർക്ക് ഉണ്ടായിരുന്നത് എന്നാൽ ആ കടബാധ്യതകളൊക്കെ മാറി കടങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മാറി സാമ്പത്തിക ഭദ്രത കൈവരിക്കാനുള്ള സകല ഐശ്വര്യങ്ങളും ഇവർക്കുണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത വളരെ സന്തോഷിക്കുന്ന വളരെ ആഹ്ലാദിക്കുന്ന നിമിഷങ്ങളായിരിക്കും ഇവരുടെ ജീവിതത്തിലേക്ക് അടുത്ത മാസം കടന്നുവരുന്നത് തൊഴിൽപരമുണ്ടായിരുന്ന അരിഷ്ടതകളെല്ലാം മാറുന്ന മാസമായിരിക്കും തൊഴിലിൽ ഉയർച്ച ഉണ്ടാകും അതുപോലെ തൊഴിൽ പ്രതീക്ഷിച്ചിരുന്നവർക്ക് അതിനുള്ള സന്ദർഭങ്ങൾ വന്നു ചേരും പി എസ് സി പരീക്ഷകളിൽ വിജയം കാണുന്നു മത്സര പരീക്ഷകളിൽ വിജയമുണ്ടാകും ഉപരിപഠനത്തിനൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശ രാജ്യങ്ങളിൽ ഉപരിപഠനത്തിന് ചേരാനാകും അതുപോലെ ഇൻഷുറൻസ് ചിട്ടി മുതലായവയിൽ നിന്ന് ധനപരമായിട്ടുള്ള ഒട്ടേറെ നേട്ടങ്ങൾ ഇവർക്കുണ്ടാകും കടബാധ്യതകളെല്ലാം പൂർണ്ണമായിട്ടും തീർക്കുവാനായിട്ട് പൂയം നക്ഷത്രക്കാർക്ക് കഴിയും അഭിപ്രായ ഭിന്നതകളെല്ലാം മാറി അവരുമായിട്ട് അഭിപ്രായ രമ്യതയിലെത്താനായിട്ട് സൌഹൃദത്തിലെത്താനായിട്ട് സ്നേഹബന്ധങ്ങളിൽ ഉലച്ചിലില്ലാതെ കൊണ്ടുപോകാനായിട്ട് ഇവർക്ക് കഴിയും എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ് അതേപോലെ ദാമ്പത്യ ക്ലേശങ്ങളൊക്കെ പൂയൻ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു വർഷക്കാലം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു അത്തരം ദാമ്പത്യ ക്ലേശങ്ങളൊക്കെ മാറി ദാമ്പത്യപരമായിട്ട ഐക്യവും അതുപോലെ കുംബകലഹങ്ങളൊക്കെ മാറി എമ്മതിയിലെത്തി സൌഹൃദാന്തരീക്ഷം കുടുംബത്തിൽ ഉണ്ടാകുന്ന സന്ദർഭം കൂടിയായിരിക്കും ജീവിതത്തിലെ ഒട്ടേറെ നേട്ടങ്ങൾ ഇവരെ കാൽ വയ്ക്കുന്ന എല്ലാ മേഖലകളിലും ഇവർക്ക് നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്ന അസുലഭ അവസരമായിരിക്കും ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ലഭിക്കുക ഇങ്ങനെയൊന്നാണ് അടുത്തത് ക്ഷത്രം പൂരനക്ഷത്രക്കാരുടെ കാര്യം ബഹുരസമായിരുന്നു ഇറങ്ങി പുറപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും പരാജയമായിരുന്നു ഇവരുടെ ജീവിതത്തിൽ കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഉണ്ടായിരുന്നത് എന്നാൽ അതിനെല്ലാം ഒരു മാറ്റം വരാൻ പോവുകയാണ് ഒന്നാം തീയതി മുതൽ ഇവര് ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ മേഖലകളിലും സർവത്ര വിജയം നേടാനായിട്ട് ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത ഏറ്റവും അധികം എടുത്തു പറയേണ്ടത് തൊഴിലിൽ ഇവർക്കുണ്ടാകുന്ന ഉയർച്ചയാണ് തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് ഏറെ നാളായി അതിന് പരിശ്രമം നടത്തിയിരുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ വന്നു ചേരും ഒട്ടനവധി തൊഴിൽ അവസരങ്ങൾ ഇവരുടെ മുമ്പിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് സർക്കാർ മേഖലയിലും സ്വകാര്യ മേഖലയിലുമെല്ലാം തൊഴിലവസരങ്ങൾ വന്നു ചേരും കടബാധ്യതകൾ പൂർണ്ണമായിട്ട് തീർക്കാനായിട്ട് സാധിക്കും അതുപോലെ സഹോദര തുല്യരായവരുടെ വിവാഹ കാര്യങ്ങളിലെല്ലാം തീരുമാനമുണ്ടാകും സന്താന ക്ലേശം അനുഭവിച്ചിരുന്നവർക്ക് സന്താന സൗഭാഗ്യം കാണുന്നു അതുപോലെ ബിസിനസ്സിൽ വളരെയേറെ മുന്നോക്കം പോകാനായിട്ട് ഇവർക്ക് സാധിക്കും പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങാനായിട്ട് സാധിക്കും ബിസിനസ് മേഖലകളിൽ പണം മുടക്കി ഇരുന്നവർക്ക് ധാരാളമായിട്ട് സമ്പത്ത് വന്നു ചേരും അവിടെ അഭിവൃദ്ധി ഉണ്ടാകും ഉയർച്ച ഉണ്ടാകും സ്വയം തൊഴിൽ സംരംഭങ്ങളിലെല്ലാം ഏർപ്പെട്ടിട്ടുള്ളവർക്ക് അനുകൂലമായ വിജയമുണ്ടാകുമെന്നും കാണുന്നു പറയേണ്ട മറ്റൊരു നേട്ടം ആരോഗ്യരംഗത്തായിരിക്കും കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഇവര് വിവിധ രോഗാദി ദുരിതങ്ങൾ കൊണ്ട് വലുകയായിരുന്നു അതിനെല്ലാം ശമനമുണ്ടായി കാര്യങ്ങൾ മെച്ചപ്പെടുന്നതായിട്ട് കാണുന്നു പുണർദമാണ് മറ്റൊരു നക്ഷത്രം പുനർദ്ദം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും വലിയ അസുലഭമായ നേട്ടങ്ങൾ കൈവരിക്കാനുള്ള ഒരു അവസരമായിരിക്കും മായിട്ട് ക്ലേശങ്ങൾ അനുഭവിച്ചിരുന്ന പുനർന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി തൊഴിലവസരങ്ങൾ ചേരുന്ന മാസമായിരിക്കും സ്വദേശത്തും വിദേശത്തും ഒക്കെല്ലാം തൊഴിലവസരങ്ങൾ കാണുന്നു അതുപോലെ സർക്കാർ മേഖലയിലൊക്കെ തൊഴിൽ ലഭിക്കാൻ ഏറ്റവും അനുകൂലമായ സമയമാണ് പി എസ് സി പരീക്ഷകളിൽ വിജയമുണ്ടാകും ഇൻഷുറൻസ് ചിട്ടി എന്നിവയിൽ കൂടിയെല്ലാം ധനലാഭം കാണുന്നു ചിട്ടിയിൽ കുറി കിട്ടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് അതുപോലെ വിദേശത്ത് പഠനം നടത്താൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ സന്ദർഭങ്ങളുണ്ടാകും വിവാഹാധി കാര്യങ്ങളിൽ തീരുമാനം ഉണ്ടാവും വീടുകളിൽ മംഗളകർമ്മങ്ങൾ നടക്കും അതുപോലെ സന്താന ഭാഗ്യമില്ലാതെ വിഷമിച്ചിരുന്നവർക്ക് സന്താന സൌഭാഗ്യമുണ്ടാകാനുള്ള ഒരു സമയം കൂടിയാണ് കയറി കയറിക്കിടക്കാൻ ഒരു കൂര പോലും ഇല്ലാതെ വിഷമിച്ചിരുന്നവർക്ക് വീട് സ്വന്തമാക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും അതുപോലെ വാഹനം സ്വന്തമാക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും ഏറ്റവും കൂടുതൽ നേട്ടം കൈവരിക്കുന്ന മറ്റൊരു നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ് യുക്കളും സ്വന്തക്കാരും സുഹൃത്തുക്കളുമെല്ലാം തള്ളിപ്പറഞ്ഞ തിരുവോണം നക്ഷത്രക്കാർക്ക് അതിന് പകരം വീട്ടാനുള്ള ഒരു അസുലഭ അവസരമാണ് വന്നു ചേരുന്നത്ക്കാരാലും ബന്ധുക്കളാലും അതുപോലെ മിത്രങ്ങളാലും എല്ലാം മാറ്റി നിർത്തപ്പെട്ടിരിക്കുകയായിരുന്നു തിരുവോണം നക്ഷത്രക്കാർ കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ചു गुणी गुणी ും പുതിയൊരു സൂര്യോദയമാണ് അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് ശരിക്കും അവരുടെ ഉച്ചയിൽ ശുക്രൻ ഉദിക്കുന്നു എന്ന് തന്നെ പറയുക തിരുവോണ നക്ഷത്രക്കാർക്ക് ഒട്ടനവധി നേട്ടങ്ങൾ കൊയ്യാൻ കഴിയുന്ന മാസം പ്രത്യേകിച്ച് ധനപരമായിട്ടുള്ള നേട്ടങ്ങള് സാമ്പത്തിക രംഗത്തെ ഒരു കുതിച്ചുചാട്ടം തന്നെ നടത്താൻ ഇവർക്ക് സാധിക്കും പല വഴികളിൽ കൂടി ഇവരുള്ള വീടുകളിലേക്ക് ധനം വന്നു ചേരും ധനം കുഞ്ഞിഞ്ഞു കൂടുക തന്നെ ചെയ്യും കടബാധ്യതകൾ തീർക്കാനായിട്ട് ഇവർക്ക് തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നുചേരും വിവിധ മേഖലകളിലെ തൊഴിലവസരങ്ങൾ വന്നു ചേരും അതുപോലെ ഉപരിപഠനം ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും വിവിധ മത്സര പരീക്ഷകൾ എഴുതിയിരുന്നവർക്ക് ഉന്നതമായി വിജയം കാണുന്നു ഇൻഷുറൻസ് ചിട്ടി തുടങ്ങിയവയിൽ പണം മുടക്കിയവർക്ക് ധനലാഭം പ്രതീക്ഷിക്കാം ചിട്ടിയിൽ കുറി കിട്ടാനുള്ള സാധ്യതകൾ കാണുന്നു തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറെ ആനന്ദവും സന്തോഷവും നൽകുന്ന ഒരു മാസമായിരിക്കും ഉദിച്ചു ഉയരാൻ പോകുന്ന മറ്റൊരു നക്ഷത്രം ഉത്രം നക്ഷത്രമാണ് അതിൽ എത്ര പണം വന്നാലും എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാത്തൊരവസ്ഥ മറുവശത്ത് കടബാധ്യതകൾ കേറുന്നു ചില ഉത്തരനക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതം ഒട്ടും തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥ കുടുംബത്തിൽ ആരുടെയും പിന്തുണ ആരുടെയും സപ്പോർട്ട് കിട്ടാതെ ജീവിതം തന്നെ അവസാനിപ്പിക്കാൻ തോന്നുന്ന ഒരവസ്ഥ കൂടെ നിൽക്കുന്നവരെ പോലും വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥ സങ്കീർണമായ പ്രശ്നങ്ങളെ കൂടി അഭിമുഖീകരിക്കാൻ അവസരമുണ്ടാകും സത്യാവസ്ഥകൾ അറിഞ്ഞു പ്രവർത്തിക്കുന്നതിനാൽ മിഥ്യാധാരണകൾ ഒഴിവാക്കാനായിട്ട് പൂത്തരനക്ഷത്രക്കാർക്ക് സാധിക്കും ജാതകത്തിൽ മറ്റ് ഗ്രഹനില പ്രശ്നങ്ങൾ ഒന്നുമില്ല എങ്കിൽ നക്ഷത്രക്കാർക്ക് ആ മഹാസൗഭാഗ്യം ലഭിച്ചിരിക്കും എന്നുള്ളത് ഉറപ്പാണ് ചിലപ്പോൾ അത് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടുള്ളതായിരിക്കാം അല്ലെങ്കിൽ ഇവർ ഏർപ്പെടുന്ന കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ടുള്ളതാകാനും സാധ്യതയുണ്ട് ദീർഘകാലത്തെ സ്വപ്നം വളരെ നാളായിട്ട് ആഗ്രഹിക്കുന്ന ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പരിശ്രമിച്ചുകൊണ്ട് നേടാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഇവർക്ക് നടന്നു കിട്ടുന്നതുമാകാം ആ മഹാസൗഭാഗ്യം എന്ന് പറയുന്നത് അത്തരത്തിലുള്ള ഒരു സന്തോഷ വാർത്ത ഒരു സൗഭാഗ്യ വാർത്ത ഇവർക്ക് ഇവരുടെ ജീവിതത്തിലേക്ക് ഇവരുടെ വീട്ടിലേക്ക് കടന്നു വരും എന്നുള്ളതാണ് അപ്പോൾ ഈ നാളുകാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കിയിരിക്കുക ഇങ്ങനൊരു സൗഭാഗ്യ വാർത്ത നിങ്ങളെ വീട്ടിലേക്ക് വരും എന്നുള്ളത് ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ പരിചയത്തിൽ തീർച്ചയായും ഈ വീഡിയോ അവർക്ക് അയച്ചു കൊടുക്കുക അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തെരക്കേട്ട നക്ഷത്രമാണ് ക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ ഈശ്വരാധീനം അതിന്റെ ഏറ്റവും ഉച്ചസ്ഥായി അതിന്റെ ഏറ്റവും വലിയ രീതിയിൽ എത്തപ്പെടാൻ പോവുകയാണ് മഹാരാജ യോഗത്താൽ ഇവരുടെ ജീവിതം വച്ചടി വച്ചടി കുതിച്ചുയരും എന്നുള്ളതാണ് ഇവർ തൊട്ടതെല്ലാം ഈ കേട്ട നക്ഷത്രക്കാർ തൊട്ടതെല്ലാം ഒന്നാകും എന്നുള്ളതാണ് ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും അതിൽ നിന്നെല്ലാം നേട്ടമുണ്ടാക്കാൻ ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ് ചെന്ന് കൈവെച്ചാലും ഇവർക്ക് അവിടെയെല്ലാം ഭഗവാന്റെ കൃപ ലക്ഷ്മി കൃപ എന്നിവയെല്ലാം തൊട്ടറിയാൻ കഴിയുന്ന ദിവസങ്ങളായിരിക്കും ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നുവരാൻ പോകുന്നത് ഏറ്റവും കൂടുതൽ ധന സൗഭാഗ്യം ചൊരിയുന്ന ദിവസങ്ങളാണ് ഇവരെ തേടിയെത്താൻ പോകുന്നത് നിങ്ങളുടെ വീട്ടിൽ ഒരു തൃക്കേട്ട നക്ഷത്രക്കാരനുണ്ടെങ്കിൽ അല്ലെങ്കിൽ തൃക്കേട്ട നക്ഷത്രക്കാരി ജീവിതത്തിൽ അത്തരത്തിലുള്ള ചില ഉയർച്ച അനുഭവങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ് അതൊരു തുടക്കം മാത്രമായിരിക്കും എന്നുള്ളത് ഓർമ്മിക്കുക അതാണ് സത്യം ആ ഒരു ഉയർച്ച അല്ലെങ്കിൽ ആ ഒരു മാറ്റം ആ ഒരു സന്തോഷം ആ ഒരു സൗഭാഗ്യം ഒരു വലിയ മാറ്റത്തിന്റെ ഒരു ജീവിത വിജയത്തിന്റെ ജീവിതം തന്നെ മാറി മറിയുന്നതിന്റെ ഐശ്വര്യം നിറയുന്നതിന്റെ ഒരു തുടക്കം മാത്രമായിരിക്കും എന്നുള്ളത് അത് തുടരെ തുടരെ സൗഭാഗ്യങ്ങളായിരിക്കും തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർ തേടി വരാൻ പോകും രാജയോഗത്താൽ കുബേര യോഗത്താൽ ഇവരുടെ ധനസ്ഥിതി മാറും ഇവരുടെ ജീവിത സാഹചര്യങ്ങളിൽ മെച്ചപ്പെടും സങ്കടങ്ങളൊക്കെ പരിഹരിക്കപ്പെടും ജീവിതത്തിൽ ആഗ്രഹിച്ചതൊക്കെ എന്തൊക്കെ നേടണമെന്ന് ഇവർ ആഗ്രഹിച്ചോ അതെല്ലാം സ്വന്തമാക്കും ഏത് രീതിയിൽ ഇവർ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചോ ആ രീതിയിലൊക്കെ ജീവിക്കാൻ ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ് ജൂലൈ മാസം പതിമൂന്നാം തീയതി നടക്കുന്ന മഹാശനീശ്വര പൂജയിൽ പങ്കുചേരുവാൻ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും നൽകുവാൻ ഒരിക്കൽ കൂടി ശ്രീരാമദേവന്റെ ഹനുമാൻ സ്വാമിയുടെ മഹാദേവന്റെ ഗുരുവായൂരപ്പന്റെ ചൈതന്യം അനുഗ്രഹം എല്ലാ നക്ഷത്രക്കാരിലും ഉണ്ടാകട്ടെ എന്ന് ഹൃദയത്തോട് പ്രാർത്ഥിക്കുന്നു മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എന്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി